ഒരു ഗീ റൈസിന്റെ റെസിപ്പി നോക്കിയാലോ? ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ജീരകശാല അരി എടുത്തിട്ടുള്ള കഴുകി വൃത്തിയാക്കി ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. റൈസ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു പാനിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഗ്രാമ്പൂ, കറുകപ്പട്ട, ഏലക്ക, പെരുംജീരകം ഇവയെല്ലാം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതൊന്ന് കരിഞ്ഞു പോകും. ആ നെയ്ച്ചോറിന്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. റൈസ് ചേർത്ത് കൊടുക്കാം. നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. കുക്കറിലേക്ക് ഒഴിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച റൈസ് കൂടെ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് 2 വിസിലടുപ്പിക്കാം. റൈസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. രണ്ടേ രണ്ട് വിസിൽ മാത്രം മതി, നന്നായി വെന്ത് വന്നോളും, അടിക്കൊന്നും പിടിക്കില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുത്ത് ഈ റൈസിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല. പകരം ഞാൻ അതിൽ സവാള നെയ്യിൽ വറുത്ത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത സവാള റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.